തന്തേ ആകെ ചുറ്റിലകത്തിലും ഓടി നടന്ന് ചെരുപ്പ് തേഞ്ഞത് തന്തക്കൊശബ എന്തിനു വേണ്ടിട്ടാ? തെക്ക് വടക്കും ഓടി നടന്ന് മുട്ടും നെട്ടും പൊട്ടും ഇളകി ഞമ്മള് മജ്ജത്തായ മക്കളെ നോക്കി നടത്താൻ ആരാണ്?
കൈപേരിപ്പിച്ചോനെ പീണക്കണ്ടക്ക പീണക്കണ്ടക്ക കാനോത്തെ മുടങ്ങിയ നാണക്കേടർക്ക നാണക്കേടർക്ക കാശെണ്ണി കൊടുത്തോനെ പിരിച്ചിക്കക്ക പിരിച്ചിക്കക്ക ഭാര്യനെ വിളിക്കാനായി പറയിക്കക്ക പറയിക്കക്ക.
പുതുമാരനെ ജീവിത പന്തലിൽ കേറി ബാപ്പ mammad കാക്ക സലാമും ചൊല്ലി ഉമ്മ കുഞ്ഞാമിത്ത അരികിൽ കൂടി കമ്മു ഹാജി അവരെ പിടിച്ചിരുത്തി പെങ്ങള് പാത്തുട്ടി കുശലം ചൊന്ന് വേഗം അവരൊരു മെയ്യായി തീർന്ന് ഇശലത്തൊപ്പന പാട്ടുകൾ പാടി ചുറ്റും കാണികൾ അതിശയം കൂറി പുതുമാരനെ ജീവിത പിടിച്ചിരുത്തി പാലിൽ കുറുക്കിയ പായസം നൽകി പാലിൽ കുറുക്കിയ പായസം നൽകി.
കാണാനഴകുള്ളോരാരംഭ പെണ്ണിന്
മനമാശിച്ച പോലുള്ള മാരനടുത്തല്ലോ നാണത്താൽ പൂങ്ക വീഴാകെ ചുവന്നല്ലോ മനതാരിലെ മോഹങ്ങൾ പൂക്കും ദിനമല്ലോ. പുഞ്ചിരി തൂകി kujamithayum mammad kakkayum വന്നല്ലോ. ഓടിക്കൂടി പാത്തുട്ടിത്ത കൂട്ടുകുടുംബം പരിചയമാക്കി പോക്കുട്ടികളാപ്പത് പെണ്ണിന്റെ ബാപ്പത് എന്ന് പറഞ്ഞ് സ്വന്തം കാറിൻ ചാവി എടുത്തതിൻ മേന്മയും ചൊല്ലുന്നുണ്ട്.
നിന്റെ നാത്തൂന്റെപ്പം ഞാൻ കൂടൂല, നാക്കിന് നീളം മിക്കോലം. ചേക്കൂന്റാസ്യ കൊണ്ടൊരു മാപ്പിള എന്നും പൂത്തും പൂക്കേറ്റം. എടി ഞമ്മളെ ലോകത്തുണ്ടിതുപോലൊന്ന് എന്നും അവിടെ വാക്കേറ്റം.
ഇങ്ങനെ കുറ്റവും കുറവും പറഞ്ഞവർ ബന്ധുക്കളായി മാറി.
ആരാന്റെ കുറ്റം കൂറവൊക്കെ കൊട്ടിപ്പാടി നിന്ന് നേരം കളയല്ലേ പാത്തൂട്ടേ പള്ളി കാസിയും മൊല്ലാക്കയും കാനോ തിന്നായി വരുന്നുണ്ട് വായി നോക്കി നിക്കല്ലേ പാത്തൂട്ടേ. പണ്ടക്കും പണ്ടേ ഉസുറും പുളിയില്ല നനക്ക് പെരുമാറ്റോ മാധവൊന്നും മാറിയില്ല ആനക്ക് 17 വയസ്സെന്ന വിചാരമാണ് അനക്ക്. പോ പാത്തുട്ടേ അന്റെ കാറും കോപ്പും കൊങ്ങച്ചത്തിൻ വീമ്പും നിർത്തി പോ പാത്തുട്ടേ.
നിങ്ങൾ ഓക്കാക്കേണെങ്കി ഞമ്മള് വാത്തുട്ടിയാത്തേണ്, നിങ്ങൾ സേമത്താണെങ്കി ഞാനൊരു ചൊറിയൻ ചേരേണ്. വെറുതെ ഇന്നോട് കളിച്ചിണ്ടാവോ കുട്ടികളപ്പാ.
കല്യാണം കൂടി സ്ഥലം കാലിയാക്കി കാക്ക. പാത്തുട്ടി പണ്ടേ കൂടുവാളാണ് കാക്ക. ആടായി ഞെളിയല്ലേ കുട്ടികളാപ്പാ.
ഒരു കൊട്ട തീയാണല്ലോ
അന്നങ്ങളല്ലോ വേവാണല്ലോ കൽബ് നിറയെ എരുതിയിൽ മണ്ണെണ്ണ ഒഴിച്ചതിനാക്കം കൂട്ടല്ലേ. ഒരുപാട് ആശഭിലാഷത്തലടുത്തൊരു മാംഗല്യ സുദിനമിന്നല്ലേ.
ഒരുപാട് ആശഭിലാഷത്താലടുത്തൊരു മംഗല്യ
പരനെ നീ കൈവെടിയല്ലേ, ആശ്രയം നീയല്ലേ. എന്താണീ പന്തലിനുള്ളിൽ കൂശു കൂശുപ്പ്, എന്താണ് അങ്ങോട്ടിങ്ങോട്ടൊരു മുറുമുറുപ്പ്?
പന്തലിനുള്ളിൽ കുശു കുശു
കാനോത്ത് നടത്തുവാൻ എന്താ ചെടിപ്പ്? നിങ്ങൾ കാര്യങ്ങൾ വേഗത്തിലായി നടത്തങ്ങോട്ട്.
തെറ്റ് ചെറുതെന്ന് പറ്റിപ്പോയി പറയുവാനത് വിഷമമായി, പറയുകയല്ലാതെ ഒരു വഴി ഇല്ല ചങ്ങാതി. നിങ്ങൾ മനസ്സ് വെച്ചാലൊക്കെ നേർവഴിയാണ് ചങ്ങാതി. 5 ലക്ഷം ലോണെടുത്ത് അളിയൻ വായ്പ 2 തന്ന്, അഷ്റഫ് എന്ന അനന്തരവൻ 50 തന്നു. തികയാതൊന്നര ലക്ഷം പലിശ കാരനും തന്നു. കാര്യമാകെ കുഴഞ്ഞു പോയി, കാൽക്കുലേഷൻ തെറ്റിപ്പോയി. പൊന്നെടുക്കും നേരം വിലയത് കേട്ട് ഞാൻ ഞെട്ടി. പണ്ടം മുഴുവനും വാങ്ങാൻ പണമില്ലാതെ ഞാൻ പൊട്ടി. ജ്വല്ലറികളിൽ ഞാൻ നിരങ്ങി അവധി നൽകാനായി കെഞ്ചി, മുഴുവനാളും കൈമലർത്തി എന്റെ ഗതികേട്. അലയാൻ ജ്വല്ലറികളിനി നാട്ടിലില്ലൻ പൊന്നു ചങ്ങാതി. ഉണ്ട് 95 പവനും ഉണ്ട് കുറവതിൽ 5 പവനും. 6 മാസം മുമ്പ് ഞാനത് തീർത്ത് നൽകിയിടും. എന്റെ നെഞ്ച് പൊട്ടിയ യാചന നീ സമ്മതിക്കണം.
പാലും വെള്ളം കുടിപ്പിച്ച് പാലും വെള്ളം കുടിപ്പിച്ച് പഴിയേറും പറഞ്ഞിട്ട് പറ്റിക്കാൻ നോക്കല്ലേ. പൊന്നു പൊന്നു പറഞ്ഞുറപ്പിച്ച് മൂളിക്കെട്ടു തലയാട്ടി വാക്ക് തന്ന കാനോത്തല്ലേ. കമ്മൂട്ടിയാജി വാക്ക് മാറാൻ നോക്കിയിടല്ലേ. കാടുകാടും പൊന്ന് കുറവുണ്ടെങ്കിൽ കല്യാണം എന്റെ മോന് വേണ്ടാന്നേ. 100 പവനെന്ന് പറഞ്ഞത് പന്തലിലിട്ട് നോക്കി തന്നാൽ കുഞ്ഞടം നടത്തൂമേ. ഈ കുഞ്ഞാമി അന്തസ്സിൽ നടത്തൂമേ.
എടി കുഞ്ഞാമിയേ, എടി കുഞ്ഞാമിയേ, നീയൊന്ന് മിണ്ടാതിരിക്കടി, ഞാനൊന്ന് ചോദിക്കട്ടെ.
എന്താ പറ്റിയ?
എടി 95 പവനും റെഡിയല്ലേ, ബാക്കി കവതിയില്ലേ?
ഈ പായേരക്കാരന്റെ പെണ്ണിനെ കുഞ്ഞാമി മരുമോളെ കൊണ്ടുപോകൂല. ആണ്ട് തികയും മുമ്പീ പെണ്ണ് പെറ്റാല് പണ്ടം പിന്നെ കിട്ടൂല. എന്റെ ആണാ പിറന്നത് കൊമ്പത്തെ പെണ്ണിനെ കെട്ടി സുഖിച്ചുകൂടെ. എടവാട ഇത് വേണ്ട, എന്റെ ഭാവി നശിച്ചൂട, നീ എന്റെ കൂടെ പോരേ.
എടി കുഞ്ഞാമി നീയൊന്ന് മിണ്ടാതിരിക്കടി, ഞാനൊന്ന് ചോദിക്കട്ടെ. എടി 95 പവനും റെഡിയല്ലേ, ബാക്കി കവതിയില്ലേ?
ഉമ്മ നമുക്കുള്ളതൊന്നും മറക്കല്ലേ, വന്ന വഴിയും ഓർക്കാൻ മടിക്കല്ലേ.
തിരതല്ലും ബഹറാണി പെണ്ണിന്റെ കണ്ണീര് നിലയില്ലാതാഴത്തിൽ ആഴ്ത്തോനൊരാളുണ്ട്.
ആ പൊട്ടത്തരം പറഞ്ഞാൽ പൊട്ടിക്കും ആമിന, പൊട്ടിക്കും ആമിന. നേരും നേരെയുമെല്ലാം അറിയുന്നോളാമിന, അറിയുന്നോളാമിന. ഇഷ്ടക്കേടെന്ന് ചെന്നാൽ പുലിയാണി ആമിന, കരിമ്പുലിയാണി ആമിന. എന്റെ ബാപ്പാനെ വരച്ച വരയിൽ നിർത്തിയോളി ആമിന, നിർത്തിയോളി ആമിന. മൂടും തട്ടി ഇറങ്ങാൻ പറഞ്ഞില്ലേ ആമിന, പറഞ്ഞില്ലേ ആമിന.
പൊന്നും മോളെ കാരയണ്ട, അള്ളാനെ നീ മാറക്കേണ്ട. വിധിയെത്താത്തത് കൂട്ടാൻ നമ്മൾക്കധികാരമില്ല. എല്ലാം അറിയുന്നോനവനൊരു വഴി കാണാതൊന്നും ചെയ്യൂല. കൂട്ടുകുടുംബം എനിക്കുണ്ട്, കൂട്ടത്തിൽ മുതലുള്ളോരുണ്ട്. മുക്കാചക്രം തിരിമറി നൽകാൻ പേടിയവർക്കുണ്ട്. തിരികെ ഈടാക്കാൻ ഒരു വഴിയും കാണാതവരിന്നകലുന്നേ. 100 പവൻ വേണ്ടെനിക്ക്, സ്ത്രീധനവും വേണ്ടെനിക്ക്, ദീനിയായ പെണ്ണു മാത്രം മതിയുമ്മ. നാട്ടുകാർക്ക് മുമ്പിൽ നാം കൊടുത്ത വാക്ക് മാറ്റിടുവിൽ നാണക്കേട് നമുക്കല്ലേ പൊന്നുവാപ്പാ. പെൺതരിയൊന്നുള്ള പിതാവിന്റെ കൽവിൻ വിങ്ങലിത് നാളെ നമുക്കും വരില്ലേ എന്റെ ഉമ്മ. ഉമ്മ 100 പവൻ വേണ്ടെനിക്ക്, സ്ത്രീധനവും വേണ്ടെനിക്ക്, ദീനിയായ പെണ്ണു മാത്രം മതിയുമ്മ.
വാക്കു പറഞ്ഞു ആമിന, മാറ്റി പറയൂല ആമിന. അന്തം വിട്ടിവിടെ നിക്കണെന്തിന, എന്റെ കൂടെ പോരാൻ പറഞ്ഞില്ലേ ആമിന.
എടി ഞമ്മളെ മോനല്ലേ, ഓന്റെ വ്യസനജ് കണ്ടില്ലേ?
പറ്റൂലെന്ന് വാക്ക് പറഞ്ഞു ആമിന, മാറ്റി പറയൂല.